മറ്റു വാർത്തകൾ. കാസർഗോഡ് പടന്നക്കാട് കാർഷിക കോളേജിലെ അധ്യാപക ക്ഷാമത്തിന് പരിഹാരമില്ല. 500ഓളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഇവിടെ 34 തസ്തികകളാണ് ഒഴിഞ്ഞുകിടക്കുന്നത്. പഠനകാര്യങ്ങളിൽ വലിയ പ്രതിസന്ധിയാണ് തങ്ങൾ നേരിടുന്നത് എന്നാണ് വിദ്യാർത്ഥികളുടെ പരാതി.
ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സർക്കാർ വടക്കേ മലബാറിനോട് പുലർത്തുന്ന അവഗണനയുടെ ഭാഗമാണ് പടന്നക്കാട് കാർഷിക കോളേജിൽ മാസങ്ങളായുള്ള അധ്യാപക ക്ഷാമമെന്നാണ് വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും ആരോപണം. അസോസിയേറ്റ് പ്രൊഫസർമാരുടെ 18 തസ്തികകളിൽ ആരും തന്നെയില്ല. നിലവിൽ 34 ഒഴിവുകളാണ് കോളേജിലുള്ളത്.
500ഓളം വിദ്യാർത്ഥികൾ, അവർക്ക് വേണ്ട അധ്യാപകരുടെ പൂർണ്ണ സമയം 24 മണിക്കൂർ പിന്തുണ വേണ്ട ഒരു കോഴ്സാണ്. നമുക്കറിയാം, തികച്ചും പ്രാക്ടിക്കൽ ഓറിയന്റഡായ ഫീൽഡിൽ വർക്ക് ചെയ്യേണ്ട ആക്ടിവിറ്റീസിലൂടെ കുട്ടികൾ പഠിക്കേണ്ട സസ്യത്തിന്റെ ശരീരശാസ്ത്രം, ഫിസിയോളജി എല്ലാം ഒരു MBBS വിദ്യാർത്ഥി എന്താണോ.
Entomology, plant pathology, animal science, statistics, biotechnology തുടങ്ങിയ പഠന വിഭാഗങ്ങളിലെല്ലാം അധ്യാപക ഒഴിവുകൾ നിലനിൽക്കുന്നു. അധ്യാപക ക്ഷാമം UG PG പഠനങ്ങളെ സാരമായി ബാധിച്ചു.
500ഓളം കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനത്തിൽ നാമമാത്രമായ അധ്യാപകരെ വെച്ചിട്ടാണ് ഇവർ ഈ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ കോളേജിൽ അസോസിയേറ്റ് പ്രൊഫസർ 18 തസ്തികകളുണ്ട്. 18 തസ്തികകളിലും ആരും തന്നെയില്ല. അതുപോലെ തന്നെ 12 പ്രൊഫസർ തസ്തിക, അതിൽ 6 പേര് മാത്രമേ നിലവിലുള്ളൂ. ഈ കോളേജിൻ്റെ കഴിഞ്ഞ 2019 5 അധ്യാപകരെ ബോണ്ട് അടിസ്ഥാനത്തിൽ എടുത്തിരുന്നു. അവർ 5 വർഷം ഈ കോളേജിൽ ജോലി ചെയ്യാൻ നിർബന്ധിതനാണ്. ആ 5 അധ്യാപകരും ഒരു വർഷത്തിനുള്ളിലും 6 മാസത്തിനുള്ളിലും സ്വന്തം നാട്ടിലേക്ക് ട്രാൻസ്ഫർ വാങ്ങി പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. അത് ശരിക്കും ഒരു ക്രിമിനൽ ഒഫൻസാണ്.
നിരവധി തവണ സമരവുമായി എത്തിയെങ്കിലും ഫലമുണ്ടായില്ല എന്നാണ് ഇവരുടെ പരാതി.
ഏറെ പ്രതീക്ഷകളോടെയാണ് ഓരോ വിദ്യാർത്ഥികളും കലാലയങ്ങളിലേക്ക് എത്തുന്നത്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ അഭിമാന സ്തംഭമായ കാസർഗോഡ് പടന്നയിലെ ഈ കോളേജിനാണ് ഈ ദുർഗതി. നിരവധി തസ്തികകൾ ഒഴിഞ്ഞു കിടക്കുന്നത് മൂലം വിദ്യാർത്ഥികളും കടുത്ത ആശങ്കയിലാണ്. എത്രയും വേഗം അധികൃതർ കൃത്യമായ ഇടപെടൽ നടത്തി ഈ വിദ്യാർത്ഥികളോട് നീതി കാണിക്കണം. Joseph Augustine, Kerala Vision News, Kasaragod.